എന്തു പറ്റി? തൻ്റെ മുഖത്തൊരു അങ്കലാപ്പ് വ്യക്തമാണല്ലോ. കുന്ന്, മരം, പഴം. വ്യക്തമായി പറയൂ. കുന്നിലെ പഴം അല്ല അല്ല പഴത്തിലെ മരം. ഓ ഛേ, താൻ വല്ലാതെ പേടിച്ചിട്ടുണ്ട്. വരൂ, സംഭവ സ്ഥലം കാണിച്ചു തന്നാൽ വ്യക്തമാവും. ഇനി പറയൂ, എന്തു സംഭവിച്ചു? ക്രമമായി പറയണം. ഞാൻ ഈ മരത്തിലൊന്ന് ചാരി ഇരുന്നതാ. അപ്പോൾ മരം ഒന്ന് കുലുങ്ങി, ഒരു പഴം താഴെ വീണു. ഏ, അതത്ര വ്യക്തമായില്ല. ചാരിയാൽ മരം കുലുങ്ങുമോ? ആ നോക്കട്ടെ, താനൊന്ന് ചാരു. ആ ശരിയാണ്, പഴം വീഴും. എന്ത് പറ്റി, എന്താ പ്രശ്നം? മരം ചാരി പഴം. ഛേ, വ്യക്തമായി പറയൂ, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കൂ. ഇങ്ങനെ ചാരിയപ്പോൾ ഒരു പഴം ഇങ്ങനെ വീണു. എന്താ ചർച്ച? ഞാനും കൂടി ഒന്ന് കേൾക്കട്ടെ. ഇങ്ങേർക്ക് കൂടി കാണിച്ചു കൊടുക്കൂ, വ്യക്തമാവട്ടെ. ഇങ്ങനെ ചാരി അങ്ങനെ പഴം വീണു. കഥയാണോ? ഞാൻ കേട്ടില്ല, ഒന്നുകൂടി പറ. ഇങ്ങനെ പഴം വീണു. അതെ, പിന്നെ രണ്ടുപേര് കൂടി വരുന്നുണ്ട്. ആ ഓക്കെ, ശരി. ആ എല്ലാവർക്കും അത്രയും വ്യക്തമായി. ഇനി ബാക്കി പറയൂ. താഴെ നിന്ന സൂത്രൻ്റെ തലയിലാണ് പഴം വീണത്. തലയിറങ്ങി സൂത്രൻ അപ്പോഴേ വീണു. ഓ, അതാണോ കാര്യം? ഇപ്പൊ വ്യക്തമായി. ഇതൊരു ചെറിയ പ്രശ്നമല്ലേ, കുറച്ച് നേരം കിടന്നാൽ തലചുറ്റിലങ്ങ് മാറും. ഓ, വെറുതെ സഭയെ കളഞ്ഞ് പൊക്കളയാ പൊക്കളയാ. എഴുന്നേൽക്ക് സൂത്ര, ഇതൊരു ചെറിയ പ്രശ്നമാണെന്ന് വളരെ വ്യക്തമായിരിക്കുന്നു ഇപ്പോൾ. മോൻ ചാടാൻ പറ്റുന്നില്ല, ഒന്ന് പഠിപ്പിക്കണം. ചാടാനോ? അതിത്ര പഠിക്കാനോ? ദാ ഇങ്ങനെ ചാടിയാ പോരെ, ഇത്ര നിസാരം. ഈ ചാട്ടമല്ല, ഗുഹയുടെ മുകളിൽ നിന്ന് കയറിയിട്ട് ചാടണം. അത് കാണിക്കാം. ദാ ചാടി. ഇതല്ലടോ, ഓ, ഗുഹയുടെ മുകളിൽ നിന്ന് താഴേക്ക് ചാടണം, അതാ മോന് പറ്റാത്തത്. അയ്യോ, അത് റിസ്കാ, അത് റിസ്കാ. സത്യത്തിൽ എന്തിനാ മോൻ ചാടുന്നത്? അവൻ സാഹസികനാണെന്ന് തെളിയിക്കാനാ. ആ ബെസ്റ്റ്. അതിനൊരു വഴിയുണ്ട് ഏട്ടാ. ഉണ്ടോ? എങ്കിൽ എനിക്കും തെളിയിക്കണം. വേറെ വഴി വേണ്ട, മോന് ചാടി തന്നെ തെളിയിക്കണം. ഞാൻ പുറത്തു പോയി വരാം, വരുമ്പോഴേക്കും മോൻ ചാടിയിരിക്കണം. ഓ, കുടുങ്ങിയല്ല, ഇനി എന്ത് ചെയ്യും? ഇങ്ങേർക്ക് പൊക്കം കുറഞ്ഞ ഗുഹയിൽ താമസിച്ചാ പോരായിരുന്നു. സൂത്ര, എനിക്കൊരു ഐഡിയ. വെള്ളത്തിൽ ചാടാൻ പേടിക്കണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഗുഹയ്ക്ക് ചുറ്റും കുളം കുഴിച്ച് വെള്ളം നിറച്ചാലോ? പോടോ, താനിത് കുളം ആക്കും. പക്ഷെ വെള്ളമല്ല, പകരം മണ്ണിട്ട് കൊടുത്താൽ സംഗതി നടക്കും. മണ്ണിട്ടാൽ തറ സോഫ്റ്റ് ആകും, അതിലേക്ക് ചാടാൻ ഈസിയാ. താൻ കുറച്ച് മണ്ണ് കൊണ്ടിടേ. ധൈര്യമായിട്ട് ചാടിക്കും മോനെ. പേടിയാ, കുറച്ചുകൂടി മണ്ണ് വേണം. ഓ, താൻ ആവശ്യത്തിന് മണ്ണിട്ട് കൂടെ, ഞാൻ ഇപ്പം വരാം. ഒന്ന് റെസ്റ്റ് എടുക്കാം. ഓ, എന്തായി? കടി. അതിനെ എല്ലാം സെറ്റാക്കിയിട്ടാ പോകുന്നത്. ഇപ്പം മോൻ ചാടിക്കാണും. അമ്മമ്മ ഗുഹയിലുണ്ട്, ശ്വാസം മുട്ടില്ല, മരുന്ന് വാങ്ങാൻ പോയതാ ഞാൻ. ചാടിക്കും മോനെ, ധൈര്യമായിട്ട്. അയ്യോ പേടിയാ ചേട്ടാ, ഇനിയും മണ്ണ് വേണം. അയ്യോ ഗുഹ, എൻ്റെ അമ്മമ്മ വടിയായോ? ബബബന്റെ മോൻ മിണ്ടുന്നില്ലെന്ന് എന്തോ കണ്ട് പേടിച്ചതാ. പേടി സ്വപ്നം കണ്ടതാ. കാലത്ത് എഴുന്നേറ്റിട്ട് ഇതേവരെ മിണ്ടിയിട്ടില്ല. പേടി സ്വപ്നം കണ്ടത് മോൻ പറഞ്ഞോ? വാ, മുങ്ങ വൈദ്യരെ ഒന്ന് കാണാം. പേടിക്കാനൊന്നുമില്ല, കുറെ കഴിയുമ്പോൾ താനേ മിണ്ടിക്കോളും. കുറെ കഴിയാൻ എത്ര നേരം വേണ്ടി വരും? അത് പോരാ, മോൻ മിണ്ടാതിരിക്കുന്നത് കാണാൻ വയ്യ. സംസാരിപ്പിക്കാൻ ഒരാളുണ്ട്, മിടുക്കനാ. ആളെത്തി. ഇത് എളുപ്പമല്ലേ, ചില ചോദ്യങ്ങൾ ചോദിച്ച് മിണ്ടിക്കാം. ശിഷ്യ, ഞാൻ ചികിത്സിക്കുന്നത് കണ്ടു പഠിച്ചോളൂ. മോന്റെ പേരെന്താ? ഒരു പാട്ട് പാടാമോ? മോനെ തിന്നാൻ കരിമ്പ് വേണോ തേങ്ങ വേണോ? രക്ഷയില്ല, എഴുതി വായിപ്പിച്ചു നോക്കാം. ശിഷ്യ, കണ്ടുപഠിച്ചോളൂ. ഇതും രക്ഷയില്ല, പേടിപ്പിച്ചു നോക്കാം. ആ, നിന്നെ ഞാൻ തുണ്ടം തുണ്ടമാക്കി. അയ്യോ, ഒരടി കൊടുത്താൽ മിണ്ടും ശിഷ്യ. ഒരു കൊടുക്ക് രണ്ടെണ്ണം അങ്ങോട്ട്. വേണ്ട വേണ്ട, തല്ലി വേണ്ട, തല്ലി വേണ്ട. എന്നാൽ ഇനി ഒറ്റ വഴിയേ ഉള്ളൂ. നിങ്ങളൊരല്പം മാറി നിൽക്കാമോ? റെഡി, വന്നോളൂ. മോനെ, ഇപ്പോൾ മിണ്ടാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ട്. ഹാവു, രക്ഷപ്പെട്ടു. ഓ, ഇതിന് തക്ക പ്രതിഫലം ഞാൻ കൊണ്ടുവരാം. ഏ ആനക്കുട്ടിയുടെ വായിരുന്ന് ശിഷ്യരാ വിട്ടുന്നത്. പ്രതിഫലം കിട്ടിയാൽ ശിഷ്യൻ പതുക്കെ പുറത്തേക്ക് വരും. ഓ, ഓടി വായോ, മോൻ വിറ്റ് പോയി പറയുന്നേ. ഏ വെള്ളം കുടിച്ച് പോയിട്ട് വായിലിരുന്ന് എലി വയറ്റി പോയാച്ചാ. ഏ പറയുന്നത് കേട്ടില്ലേ? ഇതിന്റെ അർത്ഥം എന്താ? ഏ എന്റെ ശിഷ്യ വൈദ്യരേ. ഏ കാട്ടുമുത്തപ്പനോ? ഈയിടെയായി ഭയങ്കര ശരീരവേദന, ക്ഷീണവും. ഭാരം കൂടിയ മൃഗങ്ങളുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോഴാ വേദന കൂടുതൽ. ആന, കാണ്ടാമൃഗം ഇവരൊക്കെ വിളിച്ചാൽ ഞാൻ അതേ രൂപത്തിൽ പ്രത്യക്ഷപ്പെടണ്ടേ? ശരി, മരുന്ന് തരാം. പക്ഷേ ഒരാഴ്ചത്തേക്ക് ഭാരമുള്ള രൂപത്തിൽ പ്രത്യക്ഷപ്പെടരുത്. അതെങ്ങനെ പറ്റും? ഏതെങ്കിലും ആന വിളിച്ചാൽ? സൂത്രനോട് പറയാം, എന്തെങ്കിലും വഴി കാണും. അതുകൊണ്ട് കാട്ടുമുത്തപ്പനെ ഒരാഴ്ചത്തേക്ക് ആനകൾ വിളിക്കരുത്. അത് എല്ലാ ആനകളോടും പറയുന്നത് നടപ്പുള്ള കാര്യമല്ല. പല സ്ഥലത്തായി എഴുതി വെക്കാം. മിസ്റ്റർ കാട്ടുമുത്തപ്പൻ, അഥവാ ആനകൾ വിളിച്ചാലും പ്രത്യക്ഷപ്പെടാതിരുന്നാൽ പോരെ? അയ്യോ, അത് പറ്റില്ല, എൻ്റെ പണി പോവും. ഓക്കെ, ശരി, എങ്കിൽ എഴുതി വെക്കാം. ഒരാഴ്ചത്തേക്ക് ആനകൾ കാട്ടുമുത്തപ്പനെ വിളിക്കരുത്. കാട്ടുമുത്തപ്പൻ ചികിത്സയിലാണ്. ഏ കാട്ടുമുത്തപ്പൻ ചികിത്സയിലാണെങ്കിൽ ആരും വിളിക്കാൻ പാടില്ലല്ലോ. ശരിയാ, ആനകൾക്ക് മാത്രം എന്താ പ്രത്യേകത? ആനയുടെ അടുത്ത് വന്നാൽ അസുഖം കൂടുമോ? അത് തെറ്റാ. നമുക്കെന്താ വൃത്തിയില്ലേ? നമ്മളെന്നും കുളിക്കും. ആഴ്ചയിൽ ഒരു തവണ പോലും കുളിക്കാത്തവരുണ്ട്. വലിയ ശരീരമല്ലേ, കൂടുതൽ രോഗാണുക്കൾ ഇരിക്കുമെന്ന് വിചാരിച്ചു കാണും. എങ്കിൽ നമുക്കല്ലേ അസുഖം വരേണ്ടത്? അതില്ലല്ലോ. ആരോ കാട്ടുമുത്തപ്പനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാ. അത് സൂത്രനെ അവനാ ഇതൊക്കെ എഴുതി വെച്ചത്. ഞങ്ങളുടെ ശരീരം മൊത്തം രോഗാണുവാണെന്ന് താൻ പറഞ്ഞു നടന്നു അല്ലടാ ആടിയറാ അവനാ. അയ്യോ, ആണോ സൂത്ര? എന്നിട്ട് ഞാനത് കാണുന്നില്ലല്ലോ. വൈദ്യരേ, കാട്ടിലെ ആനകൾ മൊത്തം എന്നെ വിളിച്ച് പ്രത്യക്ഷപ്പെടുത്തി. അയ്യോ, അവർക്ക് അസുഖമൊന്നും ഇല്ലെന്ന് തെളിയിക്കാനാണ് അത്രേ കാലമാടന്മാർ. നിലവുള്ള രാത്രിയിൽ ഏ കാട്ടുമുത്തപ്പനോ? മൂങ്ങ വൈദ്യർ സ്ഥലത്തില്ല. ഇവിടെ അതുപോലെ വേറെ ആരെങ്കിലും ഉണ്ടോ? വേറെ മൂങ്ങകളുണ്ട്, പക്ഷെ അവരൊന്നും വൈദ്യരല്ല. അതല്ല, ചികിത്സിക്കാൻ ആരെങ്കിലും? അങ്ങനെ ആരുമില്ല. വൈദ്യരില്ലാത്തപ്പോൾ ഞങ്ങൾ പകരം കാട്ടുമുത്തപ്പനെയാണ് വിളിക്കാറ്. പക്ഷേ കാട്ടുമുത്തപ്പനില്ലെങ്കിൽ നമ്മൾ പകരം വൈദ്യരെ വിളിക്കില്ല. എന്തിനാ വൈദ്യരെ അന്വേഷിച്ചത്? തലയുടെ പിന്നിലെ ആ വെളിച്ചമില്ലേ, അതിനൊരു മങ്ങൽ. ശരിയാ, ലൈറ്റ് കുറവാണല്ലോ. ഈ ടൈപ്പ് പ്രശ്നം തീർക്കാൻ മുങ്ങ വൈദ്യർക്ക് പറ്റുമോ എന്നറിയില്ല. എന്നാലും ഒന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചു. ഇത് ശരിക്കും എൻ്റെ കൊടുങ്കാട്ട് മുത്തപ്പനോടാ പറയേണ്ടത്, അതായത് എൻ്റെ ബോസിനോട്. എന്നിട്ടെന്താ പറയാഞ്ഞത്? കഴിഞ്ഞ മാസം വെളിച്ചം റീചാർജ് ചെയ്ത് തന്നതാ, പിന്നെയും ചെന്നാൽ പുള്ളി ചൂടാവും. ഓ, അതായത് വെളിച്ചമില്ലെങ്കിലും ചൂടുണ്ട്. വൈദ്യർ വരുമ്പോൾ ഒന്ന് പറയണേ. നമുക്കും അതുപോലെ ഓരോ ലൈറ്റ് തരാൻ വൈദ്യരോട് പറയണം അല്ലേ സുത്ര? ഓ, ഇനി അതിൻ്റെ ഒരു കുറവേ ഉള്ളൂ ഇനി. സുത്ര, വൈദ്യര് വന്നെന്ന് തോന്നുന്നു, ഒരു എലി പറഞ്ഞു. ഹാ ഹാ എങ്കിൽ കാട്ടുമുത്തപ്പൻ ഇപ്പോൾ തന്നെ വിളിക്കാം. കുറുക്കനൊന്ന് വിളിച്ചാൽ മുഖവും കൂർത്ത് പറന്നു വരുന്നവനെ. പക്ഷെ വന്നില്ലല്ലോ. ഓ, മുത്തപ്പൻ ചിലപ്പോൾ നല്ല ഉറക്കത്തിലാവും. അയ്യോ രക്ഷിക്കണേ! ഏ കാട്ടുമുത്തപ്പൻ, പാമ്പ് ഓടിച്ചേ! നിങ്ങളെ ഗുഹയാണെന്ന് കരുതി കയറിയതാ. ഓ, ലൈറ്റ് കുറവായിട്ട് കാണാൻ പറ്റിയില്ല. ഏ കാട്ടുമുത്തപ്പനായിരുന്നു. അയ്യോ സോറി മുത്തപ്പ.
വൈദ്യരെ, വൈദ്യരേ, സൂത്രന്റെ ഓർമ്മ പോയി. എൻ്റെ പേര് പോലും ഓർമ്മയില്ല. എന്നെ അജഗജാതെ വിളിച്ചു. ഏ, സൂത്രൻ എവിടെ? മൂക്കം കുന്നിന്റെ കിഴക്കേ ചരിവില്ല. മൊത്തം കിളിപോയ സീന. കൂടെ വരാൻ പറഞ്ഞിട്ട് വന്നില്ല. എങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം. ഏ, ആ- ആരാ ഇതോ? ഇത് മൂങ്ങ വൈദ്യരാ സൂത്ര, മൂങ്ങ വൈദ്യര്. നേരത്തെ ഒരു ആന എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ. ഏ, അത് ആനയല്ലടോ, ഞാനാ. ഓ മനസ്സിലായി, കാറ്റത്തേതോ മണം വരുന്നുണ്ട്. ആ മണം ശ്വസിച്ചാൽ ചിലർക്ക് ഓർമ്മ പോകും. ശരിയാ, ഒരു വൃത്തികെട്ട മണം കിട്ടുന്നുണ്ട്. സാരമില്ല, കുറച്ച് കഴിഞ്ഞാൽ ഓർമ്മ തനിയെ തിരിച്ചു കിട്ടും. ഹും, വല്ലാത്ത മണം. ഞാൻ മരുന്ന് തരാം. ഏ, വൈദ്യരെ പോന്നു. ഏ, തനിക്ക് വൈദ്യര് മനസ്സിലായോ? അതെന്ത് ചോദ്യാണോ? ഹൗ, ഓർമ്മ കിട്ടി. ഏതായാലും രണ്ടുപേരും ഈ മരുന്ന് കഴിച്ചോ. കുഴപ്പമില്ല, മാറിസ്ഥിതിക്ക് ഞങ്ങൾ പോട്ടെ വൈദ്യരെ. ഏ, എൻ്റെ ഓർമ്മ പോയെന്നോ? ചേട്ടാ, അതെനിക്ക് ഓർമ്മയില്ല. മണമടിച്ചിട്ടാ. മണം എനിക്കും കിട്ടി, പക്ഷെ എൻ്റെ ഓർമ്മ പോയില്ല. ചിലർക്കേ പോകൂ. എടോ, എനിക്കൊരു വയറുവേദന പോലെ. അയ്യോ, എനിക്കുണ്ട്. ഓ, എന്തോ പ്രശ്നമുണ്ട്. വൈദ്യരെ ഒന്നുകൂടി കാണേണ്ടി വരും. വേദനയുള്ള കാര്യം മറന്നാലും മതിയായിരുന്നു. അമ്മോ, വൈദ്യരേ, വൈദ്യരെ, ഞങ്ങൾക്ക് വല്ലാത്ത വയറുവേ. ആരാ? ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. വൈദ്യരെ, ഇത് ഞങ്ങള്. ഓ, നേരത്തെ മരുന്ന് വാങ്ങിപ്പോയി രണ്ട് ആനകളാണല്ലേ. ഞാനതങ്ങ് മറന്നു. ചതിച്ചോ വൈദ്യര്, സകലതും മറന്നു. വേറെന്തോ മരുന്നാ നമുക്ക് തന്നത്. അയ്യോ.